ആരെങ്കിലും നമ്മളെ അപമാനിക്കുന്ന തരത്തിൽ സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ എന്തു ചെയ്യും?
അ- അപമാനിക്കുന്നതിൽ എന്താണ്? എന്നെക്കുറിച്ച് എന്ത് അപവാദമാണ് പറയാത്തത്? എന്നെക്കുറിച്ച് എന്തെല്ലാമാണ് പറയുന്നത്? നിങ്ങൾ അപമാനിതനാകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾ റോഡിലൂടെ നടക്കുകയാണ്. ആ റോഡിലൊരു നായ നിന്ന് ബൗ ബൗ എന്ന് കുരയ്ക്കുന്നു, എന്തൊക്കെയോ ചീത്ത വിളിക്കുന്നു. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇല്ലല്ലോ. അത് അതിൻ്റെ ഭാഷയിൽ എന്തൊക്കെയോ ചീത്ത വിളിക്കുന്നു. ബൗ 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 എന്തൊക്കെയോ പറയുന്നു. എന്തൊക്കെ ചീത്തയാ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അത് വെറുതെ കുരയ്ക്കുകയാണ്. കടിക്കാൻ വന്നാലല്ലേ നടപടി എടുക്കേണ്ടതുള്ളൂ. ഇതും അതുപോലെയാണ്. അങ്ങനെയുള്ള കുറേ ആളുകളുണ്ട്. കടിക്കാൻ വന്നാൽ മാത്രമേ നടപടിയുള്ളൂ. മറ്റൊന്ന്, ലോകത്തിലെ എല്ലാവരുടെയും വായ മൂടിക്കെട്ടാൻ നമുക്ക് സാധിക്കില്ല. വലിയ ക്രൂരന്മാരായ സ്വേച്ഛാധിപതികളുണ്ടായിട്ടുണ്ട്. എല്ലാവരുടെയും വായ മൂടിക്കെട്ടാൻ അവർ ശ്രമിച്ചു. അവർക്ക് പോലും കഴിഞ്ഞില്ല. നിങ്ങളതിനുവേണ്ടി ശ്രമിക്കേണ്ടതില്ല.
അവഗണിക്കുന്നതാണ് നല്ലത്.
അവഗണിക്കരുത്, കേൾക്കണം. ആരൊക്കെ എന്തൊക്കെയാ പറയുന്നതെന്ന് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ നാളെ അത് കടിക്കും. ആരൊക്കെ എന്തൊക്കെയാണ് പറയുന്നതെന്ന് ശ്രദ്ധിക്കണം. അവനറിയാവുന്നതല്ലേ അവൻ പറയുന്നത്. അതെന്നെക്കുറിച്ചല്ല, അവന്റെ മാനസികാവസ്ഥയാണ് പുറത്തു വരുന്നത്.